പെരുമ്പാവൂർ പട്ടാലിനടുത്ത് നടക്കുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായാണ് പരാതി. പട്ടാലിൽ നിന്ന് ആരംഭിക്കുന്ന വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാം. അതിപ്പം ഒന്നാം മൈൽ വരെയാണ്. ഇപ്പം ചില ദിവസങ്ങളിൽ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അതിനപ്പുറത്തേക്കും നീളുന്നതായാണ് പരാതി. ബുധൻ, ശനി ഒഴിച്ചുള്ള ദിവസങ്ങളിൽ രാവിലെ 7:30 മുതൽ ഉച്ചവരെ പെരുമ്പാവൂർ പട്ടാലിൽ നിന്നുമുള്ള കാഴ്ചയാണിത്. ചില ദിവസങ്ങളിൽ ഈ കാഴ്ച ആശ്രമം ജംഗ്ഷൻ വരെ നീളും. വ്യാപാര സ്ഥാപനങ്ങൾ മറയ്ക്കുന്ന രീതിയിലും സ്ഥാപനങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിലുമാണ് വാഹനങ്ങൾ നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്നത്. ഇതുമൂലം പരിസരത്തുള്ള വ്യാപാരികൾക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെന്നും അറിയിച്ചു.
പെരുമ്പാവൂർ RTO ഓഫീസിന്റെ കീഴിൽ വാഹനങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പട്ടാല് മുതൽ ഏതാണ്ട് ആശ്രമ സ്കൂൾ വരെയും വാഹനങ്ങൾ ക്യൂ ആണ്. രാവിലെ 7:30 മണി മുതൽ ഏതാണ്ട് 12, 1 മണി വരെയും വാഹനങ്ങൾ ഇവിടെ ക്യൂവിൽ നിൽക്കുന്നതുകൊണ്ട് ഒരാൾക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഒരു രീതിയിലും വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഉച്ചവരെയും കച്ചവടം ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഇത് ഈ വണ്ടിയുടെ ടെസ്റ്റ് കാര്യങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇതിന്റെ അധികൃതർ അത് ആലോചിച്ച് അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ പറയുന്നത്.
വ്യാപാരികളും ഡ്രൈവർമാരും തമ്മിൽ പല ദിവസങ്ങളിലും തർക്കത്തിൽ ഏർപ്പെടുന്നതും പതിവാണ്. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തുകയോ യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുകയോ ചെയ്യണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. വ്യാപാര സ്ഥാപനങ്ങൾ കാണാൻ പറ്റാത്ത രീതിയിലേക്കും അവിടേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിലുമാണ് വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ഇവിടെ നടക്കുന്നത്. രാവിലെ തന്നെ സ്കൂളിലെ തിരക്കുകളും യാത്രക്കാരുടെ തിരക്കുകളും ഒക്കെ ഉള്ള ഒരു റോഡാണ്. ഇതിൽ പകുതി ഭാഗങ്ങളും വാഹനങ്ങൾ കൈയടക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് യാത്രക്കാർക്കും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പാർക്ക് ചെയ്ത് എത്രയും വേഗം ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. ക്യാമറാമാൻ ബിനു കുര്യനോടൊപ്പം നിഷ രജീഷ്, MetroNews, Perumbavoor.